Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. 42-ാം സങ്കീർത്തനം 5-ാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച പ്രശ്നങ്ങളുടെ നടുവിൽ തന്നെ എപ്രകാരമാണ് പ്രവർത്തിച്ചതെന്ന് നമ്മോട് പങ്കുവെക്കുകയാണ്. എൻ്റെ ആത്മാവേ, നീ എന്തിനെ വിഷാദിക്കുന്നു? നീ എന്തിനെ നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഈ ഒരു പ്രത്യാശയോടെ നമ്മുടെ ഹൃദയത്തിൻ്റെ സകല ഭാരങ്ങളും, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരുപാട് നൊമ്പരങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തെ ആകുലപ്പെടുത്തുന്ന കുടുംബത്തിൻ്റെതായ പ്രശ്നങ്ങൾ, മക്കളെക്കുറിച്ചുള്ള ചിന്തകൾ, നഷ്ടപ്പെട്ടു പോകുന്ന ആരോഗ്യം, സാമ്പത്തികമായ തകർന്ന അവസ്ഥ, വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്ത അവസ്ഥകൾ, കുടുംബത്തിൽ അടിക്കടിക്കുണ്ടാകുന്ന ദുരന്തങ്ങൾ, നമ്മൾ നേരിടുന്ന പ്രതിസന്ധി എന്തുമാവട്ടെ, പൂർണ്ണമായും കർത്താവിൽ പ്രത്യാശയർപ്പിച്ചുകൊണ്ട് ഈ പ്രതിസന്ധികളെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സമർപ്പിക്കുകയാണ്. ഒരു നിമിഷം ആയിരിക്കുന്നിടത്ത് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ശക്തമായ ദൈവ സാന്നിധ്യം നമ്മുടെ മധ്യയുണ്ട്. എൻ്റെ സഹോദര സഹോദരി, വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. നിനക്ക് വേണ്ടി കർത്താവ് ഇടപെടുന്ന സമയം, നിന്റെ വിഷയങ്ങളിൽ, നിന്റെ ദുരിതങ്ങളിൽ, നിന്റെ സങ്കടങ്ങളിൽ പ്രവർത്തിക്കുവാൻ യേശു വരുന്ന സമയമാണിത്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, പ്രത്യാശയുടെ ആത്മാവായി ജനലക്ഷങ്ങളിൽ നിറയണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, പ്രത്യാശയുടെ ആത്മാവായി ജനലക്ഷങ്ങളിൽ നിറയണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, സഭാ സമൂഹങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, ഞങ്ങളുടെ മക്കളിലേക്ക് പരിശുദ്ധാത്മാവേ, പ്രത്യാശയുടെ അഭിഷേകമായി നിറഞ്ഞൊഴുകണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, സഭാ സമൂഹങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, ഞങ്ങളുടെ മക്കളിലേക്ക് പരിശുദ്ധാത്മാവേ, പ്രത്യാശയുടെ അഭിഷേകമായി നിറഞ്ഞൊഴുകണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളുടെ മധ്യേ ശക്തിയോടെ പ്രവർത്തിക്കണമേ.
ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളുടെ മധ്യേ ശക്തിയോടെ പ്രവർത്തിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് നമ്മൾ കർത്താവിനെ ഉയർത്തുകയാണ്. നമുക്കൊരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഈ വചനം ഏറ്റെടുത്തുകൊണ്ട് വലിയ ആനന്ദത്തോടെ നമ്മളൊന്ന് ചേർന്ന് കരമടിച്ച് നമ്മുടെ കർത്താവിനെ സ്തുതിച്ച് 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 മഹത്വപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ വരണമേ, കാലഘട്ടത്തിന് അഭിഷേകം നൽകണമേ, പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആരാലും അസാധ്യമെന്നു പറഞ്ഞ് സ്നേഹിതരെ വരും മാറിപ്പോയിടും, പ്രത്യാശയില്ലാത്ത വാക്കു പറഞ്ഞ് പ്രിയരെല്ലാവരും മാറിപ്പോയിടും.
ആരാലും അസാധ്യമെന്നു പറഞ്ഞ് സ്നേഹിതരേവരും മാറിപ്പോയിടും.
സ്നേഹിതരെ മാറിപ്പോയിടും. നീ ഭയപ്പെടേണ്ട, നീ അസ്വസ്ഥപ്പെടേണ്ട, യേശു കൂടെയുണ്ട്.
പ്രത്യാശയില്ലാത്ത വാക്കു പറഞ്ഞ് പ്രിയരെല്ലാവരും മാറിപ്പോയിടും.
ഭയപ്പെടേണ്ട ദൈവ പൈതലേ, അബ്രഹാമിൻ ദൈവം നിന്റെ കൂടെയുണ്ട്. ഭ്രമിച്ചിടേണ്ട ദൈവ പൈതലേ, ഇസഹാക്കിൻ ദൈവം നിന്റെ ആ ബോധ്യത്തോടെ പാടുകേ.
ഭയപ്പെടേണ്ട ദൈവ പൈതലേ, അബ്രഹാമിൻ ദൈവം നിന്റെ കൂടെയുണ്ട്.
ദൈവമായ കർത്താവ് കൂടെയുണ്ട്. ഏത് സാഹചര്യത്തിലും ഏത് പ്രതിസന്ധിയിലും യേശു നിന്റെ കരം പിടിച്ചിട്ടുണ്ട്.
ഭ്രമിച്ചിടേണ്ട ദൈവ പൈതലേ, ഇസഹാക്കിൻ ദൈവം നിന്റെ കൂടെയുണ്ട്.
ഈ വലിയ ബോധ്യത്തോടെ കരങ്ങൾ ഉയർത്തിയടിച്ച് ഭയപ്പെടേണ്ട ദൈവ പൈതലേ, അബ്രഹാമിൻ ദൈവം നിന്റെ കൂടെയുണ്ട്. ഭ്രമിച്ചിടേണ്ട ദൈവ പൈതലേ, ഇസഹാക്കിൻ ദൈവം നിന്റെ കൂടെയുണ്ട്. ആമേൻ, ഹല്ലേലൂയ.
ഭയപ്പെടേണ്ട ദൈവ പൈതലേ, അബ്രഹാമിൻ ദൈവം നിന്റെ കൂടെയുണ്ട്.
ദൈവത്തിന്റെ ആത്മാവേ വരണമേ, ശക്തിയോടെ വരണമേ. ദുഃഖത്തിന് നിരാശയുടെ സകല കെട്ടുകളെയും പൊട്ടിക്കണമേ.
ഭ്രമിച്ചിടേണ്ട ദൈവ പൈതലേ, ഇസഹാക്കിൻ ദൈവം നിന്റെ കൂടെയുണ്ട്.
പ്രത്യാശയുടെ സമൃദ്ധി നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ആരാലും അസാധ്യമെന്നു പറഞ്ഞ് സ്നേഹിതരെ വരും മാറിപ്പോയിടും. പ്രത്യാശയില്ലാത്ത വാക്കു പറഞ്ഞ് പ്രിയരെല്ലാവരും മാറിപ്പോയിടും.
ആരാലും അസാധ്യമെന്നു പറഞ്ഞ് സ്നേഹിതരേവരും മാറിപ്പോയിടും.
കർത്താവേ, കരങ്ങൾ നീട്ടണമേ. കൃപയുടെ കരങ്ങൾ, മഹത്വത്തിന്റെ കരങ്ങൾ ഞങ്ങൾക്കായി നീട്ടിത്തരണമേ. സ്പിരിറ്റ് മൂവ്.
പ്രത്യാശയില്ലാത്ത വാക്കു പറഞ്ഞ് പ്രിയരെല്ലാവരും മാറിപ്പോയിടും.
ആയിരങ്ങളിലേക്ക്, പതിനായിരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ ശക്തിയോടെ വരണമേ, ശക്തിയോടെ വരണമേ.
ഭയപ്പെടേണ്ട ദൈവ പൈതലേ, അബ്രഹാമിൻ ദൈവം നിന്റെ കൂടെയുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇരു കരങ്ങളും ഉയർത്തി സ്വതന്ത്രമായി അധരം തുറന്ന് നാവിന്റെ കെട്ടഴിയട്ടെ, ഹൃദയത്തിന്റെ കെട്ടുപൊട്ടട്ടെ.
ഭ്രമിച്ചിടേണ്ട ദൈവ പൈതലേ, ഇസഹാക്കിൻ ദൈവം നിന്റെ കൂടെയുണ്ട്.
എല്ലാം മറന്ന് ജീവിക്കുന്ന കർത്താവായ യേശുവിന് നാമം വിളിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഭയപ്പെടേണ്ട ദൈവ പൈതലേ, അബ്രഹാമിൻ ദൈവം നിന്റെ കൂടെയുണ്ട്.
കൃപയുടെ സമയം, അനുഗ്രഹത്തിന്റെ സമയം, ദൈവശക്തി വ്യാപരിക്കുന്ന സമയം. എല്ലാം മറന്ന് വിളിക്കുന്നു, യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ പ്രത്യാശയായ കർത്താവേ, കരങ്ങൾ നീട്ടണമേ.
ഭ്രമിച്ചിടേണ്ട ദൈവ പൈതലേ, ഇസഹാക്കിൻ ദൈവം നിന്റെ കൂടെയുണ്ട്. ഇസഹാക്കിൻ ദൈവം നിന്റെ കൂടെയുണ്ട്.
അഭിഷേകത്തിന്റെ കരങ്ങള്, കൃപയുടെ കരങ്ങൾ നീട്ടണമേ.
ഇസഹാക്കിൻ ദൈവം നിന്റെ കൂടെയുണ്ട്.
ഞങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പ്രത്യാശയോടെ ജീവിക്കുവാനുള്ള ആത്മശക്തി നൽകണമേ.
ഇസഹാക്കിൻ ദൈവം നിന്റെ കൂടെയുണ്ട്. ഇസഹാക്കിൻ ദൈവം നിന്റെ കൂടെയുണ്ട്.
Hallelujah, hallelujah, hallelujah. വരിക വരിക പരിശുദ്ധാത്മാവേ, വരിക വരിക പരിശുദ്ധാത്മാവേ. പതിനായിരങ്ങളുടെ മേൽ പ്രത്യാശയുടെ ആത്മാവായി കത്തിപ്പടരണമേ. ജീവിതത്തിൽ അനുഭവിക്കുന്ന നിരാശകള്, ദുഃഖ ദുരിതങ്ങള്, നൊമ്പരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ സൗഖ്യത്തിന്റെ, വിടുതലിന്റെ, കൃപയുടെ ആത്മാവായി കടന്നു വരണമേ. Hallelujah, hallelujah, hallelujah. പാപക്കെട്ടുകൾ പൊട്ടട്ടെ, ശാപനുഖങ്ങൾ ഒടിയട്ടെ, പൈശാചിക പോരുകൾ, പോരാട്ടങ്ങൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിർവീര്യമാകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Bless, bless Lord. കർത്താവേ, കരങ്ങൾ ഉയർത്തി അങ്ങയുടെ ജനത്തെ ആശീർവദിക്കണമേ. അനോയിന്റ് അസ്, ഞങ്ങൾ അഭിഷേചിതരാകട്ടെ. കർത്താവേ, പരിശുദ്ധാത്മാവിനാലും അവിടുത്തെ ശക്തിയാലും ഞങ്ങൾ അഭിഷേചിതരാകട്ടെ. Anoint us, anoint us. ജീവിതത്തിലെ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും പ്രത്യാശ കൈവിടാതെ കർത്താവിൽ ആനന്ദിച്ച് ജീവിക്കുവാൻ കർത്താവെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Anoint Lord. Hallelujah. കർത്താവിൻ്റെ വചനമേ ഞങ്ങൾക്കായി സംസാരിക്കണമേ. ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവേ ഞങ്ങൾക്കാവശ്യമായ ആലോചനകൾ നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയും വചനത്തിൻ്റെ നാഥയുമായ പരിശുദ്ധ കന്യകാമാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ആത്മാവിൽ പൂരിതമാക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് പ്രത്യാശയുള്ള ജീവിതത്തെക്കുറിച്ചാണ്. പ്രത്യാശയുള്ള ജീവിതം.
പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തിൻ്റെ ഏത് തലങ്ങളിലേക്ക് നമ്മൾ നോക്കിയാലും പ്രത്യാശയുടെ നിറവ് നമുക്കിന്ന് കാണാൻ പറ്റുന്നില്ല. ഒരുപാട് ജീവിതങ്ങൾ ദുഃഖത്തിലും പലവിധ നൊമ്പരങ്ങളിലും ജീവിതത്തിൽ അവർക്കുണ്ടായ പരാജയങ്ങളിലെല്ലാം നിരാശിതരായി വളരെ ഭാരത്തോടെയാണ് ഇന്ന് ജനലക്ഷങ്ങൾ ജീവിക്കുന്നത്. ഇതിൻ്റെ നടുവിൽ കർത്താവിൻ്റെ ആത്മാവ് ദൈവജനത്തോട് പറയുകയാണ്, ക്രിസ്തീയ ജീവിതം പ്രത്യാശയുടെ ജീവിതമാണ്. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഓരോ ദൈവ പൈതലും ഈ ലോകത്തിൽ പ്രത്യാശയോടെ ജീവിക്കുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നു. റോമാക്കാർക്ക് ഇത് ലേഖനം 5-ാം അധ്യായം 5-ാം തിരുവചനം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? നമ്മൾ അനേക പ്രാവശ്യം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ളൊരു വചനമാണിത്. മൂന്ന് കാര്യങ്ങൾ ഈ വചനത്തിലൂടെ കർത്താവ് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമതായി, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രത്യാശയുള്ള ഒരു വ്യക്തിക്ക് നിരാശയില്ല. നമ്മൾ വചനത്തിൽ കണ്ടു, എൻ്റെ ആത്മാവിൽ നീ എന്തിനാണ് വിഷാദിക്കുന്നത്? വിഷാദിക്കാൻ നൂറ് നൂറ് കാര്യങ്ങളുണ്ട്, എന്നാൽ നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിനാണ് നെടുവീർപ്പിടുന്നത്? കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. ആരെല്ലാം ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നു അവരുടെ ജീവിതത്തിൽ നിരാശയ്ക്ക് സ്ഥാനമില്ല. രണ്ടാമത് വചനം പഠിപ്പിക്കുകയാണ്, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവമായ കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതങ്ങളിലേക്കെല്ലാം സമൃദ്ധമായി വർഷിച്ചിരിക്കുകയാണ്. നമ്മളിലെല്ലാം പരിശുദ്ധാത്മാവുണ്ട്. ഈ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ദൈവ സ്നേഹത്താൽ നിറയപ്പെടുകയാണ്. കർത്താവിൻ്റെ സ്നേഹം നമ്മളിൽ കത്തി ജ്വലിക്കുകയാണ്. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് കർത്താവിൻ്റെ സ്നേഹമാണ്.
ഈ ലോകത്തിൽ വിശ്വാസത്തിന് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുവാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന ആ പ്രേരക ശക്തി എന്ന് പറയുന്നത് കർത്താവിൻ്റെ സ്നേഹമാണ്. വിശുദ്ധ പൗലോസ് പറഞ്ഞതുപോലെ the love of Christ, ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു, ഉത്തേജിപ്പിക്കുന്നു, എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നു. എത്ര അർത്ഥവത്തായ തിരുവാക്യമാണിത്. അപ്പോസ്തലനായ പൗലോസ് വീണ്ടും സഭയെ ഓർമ്മിപ്പിക്കുകയാണ്. റോമാക്കാർക്കുള്ള ലേഖനം 15-ാം അധ്യായം 13-ാം വചനത്തിൽ, പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരാവുകയും ചെയ്യട്ടെ. നമ്മുടെ ദൈവം പ്രത്യാശയുടെ ദൈവമാണ്. Our God is God of hope. വേദപുസ്തകം പറയുന്നത് പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസം വഴി സകല സന്തോഷവും സമാധാനം കൊണ്ട് നമ്മളെ നിറയ്ക്കട്ടെ. എത്ര മനോഹരമായ വചനമാണിത്. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിങ്ങൾ അനുദിനം ഓരോ ദിവസവും പ്രത്യാശയുടെ സമൃദ്ധിയിൽ വളരണം. ഇതാണ് നമ്മളെക്കുറിച്ച് യഥാർത്ഥത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മൾ വളരേണ്ടത് പ്രത്യാശയുടെ സമൃദ്ധിയിലാണ്. ഓരോ ദിവസവും പ്രത്യാശ നമ്മൾ നിറയണം. ഈ ലോകത്തിനെ നമ്മൾ കാണിച്ചു കൊടുക്കണം. പ്രത്യാശയില്ലാത്ത, പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ പ്രത്യാശയുടെ തീനാവുകളായി നമ്മൾ പ്രകാശിതരാകുവാൻ നമ്മെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രത്യാശ ആരാണ്? ദൈവത്തിൻ്റെ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം 1-ാമത്തെ അധ്യായം 1-ാം വചനം, നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെയും നമ്മുടെ പ്രത്യാശയായ യേശു ക്രിസ്തുവിൻ്റെയും കൽപ്പനയാൽ. നിങ്ങൾ ശ്രദ്ധിക്കണ വചനം വ്യക്തമായി പൗലോസ് സഭയെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പ്രത്യാശ മറ്റാരുമല്ല, ഈ ലോകത്തിൻ്റെ സംവിധാനങ്ങളോ ഈ ലോകത്തിൻ്റെ വസ്തുവകകളൊന്നും തന്നെയല്ല. നമ്മുടെ പ്രത്യാശയുടെ പേര് യേശു ക്രിസ്തുവാണ്. യേശുവാണ് നമ്മുടെ പ്രത്യാശ. ഒരു നിമിഷം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ യേശു എൻ്റെ പ്രത്യാശയായി മാറുമ്പോൾ എൻ്റെ ജീവിതം കരുത്തു പ്രാപിക്കുകയാണ്.
എനിക്ക് വിഷാദിക്കാനും നെടുവീർപ്പിടാനും നൂറ് നൂറ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ ആനന്ദത്തോടെ കൃപയോടെ ജീവിക്കുവാൻ എന്നിലുള്ള യേശു എന്നെ സഹായിക്കുന്നു. ഈ സത്യമാണ് വിശുദ്ധ പത്രോസ് സഭയെ പഠിപ്പിക്കുന്നത്. താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 15-ാമത്തെ തിരുവചനമാണ്. ക്രിസ്തുവിനെ നിങ്ങൾ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുവിൻ. നിങ്ങളുടെ പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്നവരോട് മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ. എന്താണ് ദൈവമക്കളുടെ പ്രത്യാശ? നമ്മുടെ പ്രത്യാശ നിത്യജീവനാണ് പ്രിയപ്പെട്ടവരെ. നിത്യജീവനിലുള്ള പ്രത്യാശയിൽ ആരെല്ലാം ജീവിക്കുന്നുവോ അവരുടെ ജീവിതം കൃപയുടെ ജീവിതമാകും. ഈ ലോകത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ദൈവാത്മാവെന്നെ പ്രേരിപ്പിക്കുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളിൽ അനേകരെ വളരെ പ്രതിസന്ധികളിൽ കടന്നു പോകുന്നവരാ. ഒരുപാട് ജീവിതത്തിൻ്റെ പലവിധ ഭാരങ്ങൾ നമ്മുടെ ജീവിതങ്ങളിലെല്ലാം ഉണ്ട്. എന്നാൽ എൻ്റെ സഹോദര സഹോദരി, ഒരു കാര്യം മറന്നു പോകരുത്. നമ്മുടെ പ്രത്യാശ ഈ ലോകത്തിൽ ലോകവസ്തുക്കളിലാകരുത്. ഉന്നതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി നിത്യജീവനെ കണ്ടുകൊണ്ട് ഞാനും നിങ്ങളും ഈ ലോകത്തിൽ ജീവിച്ചാൽ ഇവിടെ ഉണ്ടാകുന്ന എന്തുമാത്രം കഷ്ടതകളിലാകട്ടെ, എന്തുമാത്രം കഠിനമായ ശോധനകളാകട്ടെ, എന്തുമാത്രം പ്രതിസന്ധികളാകട്ടെ, ഇതിൻ്റെ നടുവിൽ പ്രത്യാശയോടെ ജീവിക്കുവാനുള്ള ആത്മശക്തി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിനക്ക് പ്രദാനം ചെയ്യും. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 25-ാമത്തെ വചനം ഞാൻ പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുന്നൊരു വചനമാണ്. ശിമയോൻ എന്നൊരു വ്യക്തിയെക്കുറിച്ചാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ജെറുസലേമിൽ ശിമയോൻ എന്നൊരുവനുണ്ടായിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. അവൻ്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. നാല് കാര്യങ്ങൾ ശിമയോനെ കുറിച്ച് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്നാമതായി, അവൻ നീതിമാനായിരുന്നു. ദുഷിപ്പ് നിറഞ്ഞ, വക്രത നിറഞ്ഞ ആ തലമുറയിൽ കർത്താവിൻ്റെ നീതിയിൽ ശിമയോൻ ജീവിച്ചു. പരിശുദ്ധാത്മാവ് സാക്ഷ്യപ്പെടുത്തുകയാണ്, ശിമയോൻ നീതിമാനായിരുന്നു. മനുഷ്യരല്ല ഈ സാക്ഷ്യം നൽകുന്നത്, ഇത് ദൈവത്തിൻ്റെ അംഗീകാരമാണ്. രണ്ടാമത് വചനം പറയുന്നു, അവൻ ദൈവ ഭക്തനായിരുന്നു. കർത്താവിനോടുള്ള സ്നേഹത്തിൽ കർത്താവിനോടുള്ള ബഹുമാനത്തിൽ, ആദരവിൽ, ആ റെവറൻസിൽ, ദൈവഭയത്തോടെ ശിമയോൻ ജീവിച്ചു. മൂന്നാമത്, അവൻ നല്ല പ്രത്യാശയുള്ളവനായിരുന്നു. പ്രത്യാശിക്കാൻ മാനുഷികമായി പറഞ്ഞാൽ യാതൊരു വകയുമില്ല. ഇസ്രായേലിന് പെട്ടെന്നൊന്നും ഒരാശ്വാസം കിട്ടുകയില്ല. റോമൻ സാമ്രാജ്യത്തിൻ്റെ അധീനതയിലായിരുന്നു ഇസ്രായേല്. പെട്ടെന്നൊന്നും അവർക്കൊരു വിമോചനം കിട്ടുമായിരുന്നില്ല. എന്നാൽ ശിമയോൻ പ്രത്യാശിച്ചു, ഇസ്രായേലിന് ആശ്വാസം വരും, ഇസ്രായേലിന് രക്ഷ കൈവരും, ഇസ്രായേലിന് വിമോചനമുണ്ടാകും. ഈ ഒരു പ്രത്യാശയോടെയാണ് ശിമയോൻ ജീവിച്ചത്. എന്തുകൊണ്ടാണ് ഈ പ്രത്യാശ ശിമയോന്റെ ജീവിതത്തിലുണ്ടായത്? നാലാമത്തെ കാര്യം ഇത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അവൻ്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഇതാണ് അതിൻ്റെ രഹസ്യം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഞാൻ ആത്മാവിൽ പറയട്ടെ, നമ്മുടെ മേൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ആത്മാവ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രകടമായ തെളിവ് ആ വ്യക്തി പ്രത്യാശയുള്ള വ്യക്തിയായിരിക്കും. ഞാനത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് പലപ്പോഴും നമുക്കില്ലാത്ത ഒന്നാണ് പ്രത്യാശ. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യാശ കണ്ട് ഇന്ന് എത്ര പേര് കർത്താവിൻ്റെ രക്ഷ സ്വീകരിക്കുന്നുണ്ട്? കൊരിന്ത്യർ സഭയ്ക്ക് രണ്ടാമത്തെ ലേഖനം 4-ാം അധ്യായം 16ഉം 17ഉം വചനങ്ങൾ. ഇത് വിശുദ്ധ പൗലോസിൻ്റെ സാക്ഷ്യമാണ്. പൗലോസ് ശ്ലീഹ ഹൃദയം തുറന്ന് വിശ്വാസികളോട് പങ്കുവെക്കുകയാണ്. നമ്മൾ പൗലോസിൻ്റെ ജീവിതത്തിലോട്ട് നോക്കി സന്തോഷിക്കുവാനും പ്രത്യാശിക്കുവാനും മാനുഷികമായി പറഞ്ഞാൽ വല്ല വകയും പൗലോസിനുണ്ടായിരുന്നു. അടിയും ഇടിയും തൊഴിയും പരിഹാസവും നിന്ദനങ്ങളും അപമാനങ്ങളും അപഖ്യാതികളും മാത്രമാണ് വിശുദ്ധ പൗലോസിന് ലഭിച്ചിരുന്നത്. എന്നാൽ ഇതിൻ്റെ നടുവിലും പൗലോസ്ലീഹയുടെ സാക്ഷ്യം എന്തായിരുന്നു? ഞങ്ങൾ നിരാശരാകുന്നില്ല. ഞങ്ങളിലുള്ള ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങളിലുള്ള ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുകയാണ്. ഞങ്ങളിലുള്ള ഇന്നർ മാൻ, സ്പിരിറ്റ് മാൻ ഓരോ ദിവസവും ബലപ്പെട്ട് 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 വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഞങ്ങൾക്ക് നിരാശയില്ല. എത്ര മനോഹരമായ സാക്ഷ്യമാണിത്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ അർത്ഥം ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ. 17-ാം വചനത്തിൽ പറയാണ്, ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്. എന്തുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ഇത് പറയാൻ പറ്റിയത്? ഞാൻ ഓർക്കുന്നുണ്ട്, കുറച്ച് നാളുകൾക്ക് മുൻപ് സാമ്പത്തികമായി തകർന്നടിഞ്ഞ, കടം വന്ന് നട്ടം തിരിയുന്ന ഒരു കുടുംബത്തെ ഞാൻ കണ്ടു. ഈ നാളുകളിൽ അനേകം കുടുംബങ്ങളിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്.
ലക്ഷങ്ങളെന്നല്ല, കോടികളാണ് അവർക്ക് കടബാധ്യത. ഈ കോടികളുടെ കടബാധ്യതയുടെ നടുവിലും പരസ്പരം കുറ്റപ്പെടുത്താതെ, ന്യായീകരിക്കാതെ, പിറുപിറുക്കാതെ അവർ കർത്താവിൽ പ്രത്യാശ വെച്ച് ജീവിക്കുകയാണ്. ആ കുടുംബത്തിലെ കുടുംബനാഥനും കുടുംബനാഥയും അവരെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ബ്രദറെ, കോടികൾ ഞങ്ങൾക്ക് കടബാധ്യതയുണ്ട്, പക്ഷേ ഞങ്ങൾ കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുകയാണ്. ഈ പ്രത്യാശ ഞങ്ങൾക്കില്ലെങ്കിൽ ഞങ്ങൾ എന്നോ ആത്മഹത്യ ചെയ്യുമായിരുന്നു. ഈ ലോകത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അതുപോലെ നൂറ് നൂറ് പ്രശ്നങ്ങൾ ഞങ്ങളുടെ മുൻപിലുണ്ട്. പക്ഷെ ഇതിൻ്റെ നടുവിലും ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത് കർത്താവിലുള്ള പ്രത്യാശയാണ്. ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ കുരുക്കുകൾ അഴിച്ച് ഞങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം തന്ന് ഞങ്ങളെ വിജയത്തിലെത്തിക്കുവാൻ ഞങ്ങളുടെ കർത്താവ് മതിയായവനാണെന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. ഈ പ്രത്യാശയാണ് സഹോദര ഇത്രമാത്രം വലിയ പ്രതിസന്ധിയുടെ നടുവിലും ജീവിക്കുവാനായി ഞങ്ങളെ പ്രാപ്തരാക്കുന്നത്. ഇത് പ്രസംഗിക്കാൻ എളുപ്പം പ്രിയപ്പെട്ടവരെ. പതിനായിരങ്ങളല്ല കടബാധ്യത, കോടികൾ, കോടിക്കണക്കിന് രൂപ. ഇതിൻ്റെ നടുവിലും പ്രത്യാശയോടെ പരസ്പരം സ്നേഹിച്ചും പ്രോത്സാഹിപ്പിച്ചും ആ കുടുംബം ദൈവകൃപയിൽ വളരുകയാണ്. വിശുദ്ധ പൗലോസ് സാക്ഷ്യപ്പെടുത്തുകയാ, ഞങ്ങളുടെ ക്ലേശങ്ങൾ, ഞങ്ങൾക്ക് ഒരുപാട് ക്ലേശങ്ങളുണ്ട്, ഞങ്ങൾ വലിയ കഷ്ടതയുടെ നടുവിലാണ്. എന്നാൽ ഇതെല്ലാം നിസ്സാരവും ക്ഷണികവുമാണെന്ന് ഞങ്ങൾ അറിയുന്നു. എന്നാൽ ഇതിൻ്റെ ഫലമോ അനുപമമായ മഹത്വവും. ഹല്ലേലൂയ. എന്തുകൊണ്ടാ പൗലോസ് ഇത് പറയാൻ പറ്റിയത്? കാരണം പൗലോസിൻ്റെ പ്രത്യാശ ഈ ലോകത്തിലായിരുന്നില്ല. പൗലോസിൻ്റെ പ്രത്യാശ ഈ ലോക വസ്തുക്കളിലായിരുന്നില്ല, മറിച്ച് നിത്യജീവനിലായിരുന്നു. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം 5-ാം അധ്യായം 1-ാം വചനത്തിൽ വിശുദ്ധ പൗലോസ് ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾക്കുള്ള ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ഈ വചനം നിങ്ങൾ മറന്നു പോകരുത്. സാധിക്കുന്നവരെ ഈ വചനം ശ്രദ്ധയോടെ വായിക്കണം. ഇത് ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. ഞങ്ങൾ വസിക്കുന്ന ഈ ഭൗമിക ഭവനം അതേതാണ്? ഈ ലോകമാണ്. ഇവിടെ നമുക്ക് പലതുമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതെല്ലാം നശിച്ചു പോകുമെന്ന് പൗലോസിനറിയാമായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം ഇട്ടേച്ച് നിത്യതയിലേക്ക് യാത്ര ചെയ്യേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് പൗലോസ് നല്ല ബോധ്യമുണ്ടായിരുന്നു.
അതുകൊണ്ട് പൗലോസ് സാക്ഷ്യപ്പെടുത്തുകയാണ്, കരങ്ങളാൽ നിർമ്മിതമല്ലാത്തത്, ഇത് മനുഷ്യനുണ്ടാക്കിയതല്ല, ഇതിൻ്റെ പുറകിൽ കർത്താവിൻ്റെ കരങ്ങളാണ്. ഇത് ശാശ്വതമാണ്. ഇത് ഏതാനും നാളുകൾക്കോ ഏതാനും മാസങ്ങളോ വർഷങ്ങളല്ല. കർത്താവിൻ്റെ നിത്യമഹത്വത്തിൽ കോടാനുകോടി വർഷം ശാശ്വതമായി ദൈവം തന്നിട്ടുള്ള സ്വർഗീയമായ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ പ്രത്യാശയാണ് ഈ ലോകത്തിൽ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും കഷ്ടതകളുടെയും കഠിനമായ ശോധനകളുടെ നടുവിൽ പിറുപിറുക്കാതെ, പരാതി പറയാതെ, കുറ്റപ്പെടുത്താതെ, നിരാശിതരാകാതെ പ്രത്യാശയോടെ ജീവിക്കുവാനുള്ള ആത്മബലം ഞങ്ങൾക്ക് തരുന്നത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ പ്രാപിക്കേണ്ടത് ഈ ഒരു പ്രത്യാശയാണ്. നമ്മൾ വളരേണ്ടത് ഈ ഒരു പ്രത്യാശയിലാണ്. നമ്മുടെ തലമുറകൾക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് ഈ ഒരു പ്രത്യാശയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ ഓർത്ത് ആകുലപ്പെടേണ്ടി വരില്ല, നമ്മുടെ തലമുറകളെ ഓർത്ത് നിരാശപ്പെടേണ്ടി വരികയില്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എത്രമാത്രം കൊടിയ സഹനമാവട്ടെ, അതിനെ ഓർത്ത് ആകുലപ്പെടേണ്ടി വരികയില്ല. നമ്മുടെ പ്രത്യാശ കർത്താവായ യേശു ക്രിസ്തുവാണ്, നിത്യ ജീവനിലാണ്. ഈ ഒരു ബോധ്യത്തോടെ ക്രിസ്തീയ ജീവിതം കൂടുതൽ ആനന്ദകരമാക്കി മാറ്റാൻ നമുക്ക് ആഗ്രഹിക്കാം. പാട്ടുകാരൻ പാടുന്നത് പോലെ, എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ, അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. മനുഷ്യകരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും എൻ്റെ കർത്താവ് എനിക്ക് നൽകുന്നതുമായ ഒരു സ്വർഗീയ ഭവനമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രത്യാശിക്കുന്നു. എന്തൊരു ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തിൽ നമുക്ക് സന്തോഷിക്കാനായി ഒന്നും തന്നെ ഇല്ലെങ്കിലും നമ്മൾ നിരാശപ്പെടരുത്. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, നമുക്ക് സന്തോഷിക്കാൻ വലിയൊരു വകയുണ്ട് പ്രിയപ്പെട്ടവരെ. എന്താണ് ആ വക? മാനുഷികമായി പറഞ്ഞാൽ ഇഷ്ടം പോലെ സമ്പാദ്യമോ ഭൗതികമായ സുഖ സൗകര്യങ്ങളോ ലോകത്തിലെ നേട്ടങ്ങളൊന്നും നമുക്കധികമായിട്ടുണ്ടാവുകയില്ല. വിഷമിക്കരുത്.
നമ്മൾ ആഗ്രഹിച്ചത് പലതും നമുക്ക് നേടുവാൻ കഴിഞ്ഞിട്ടില്ല, ശരിയാ. പക്ഷെ നിരാശപ്പെടരുത്. നമ്മുടെ കർത്താവ് പഠിപ്പിച്ചു, എന്നാൽ നമുക്ക് സന്തോഷിക്കാൻ വലിയൊരു വകയുണ്ടെന്ന് യേശു നമ്മോട് പറയാം. അതെന്താണ്? നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. അപ്പോൾ ഒന്നും ഇല്ല, സന്തോഷിക്കാൻ എനിക്ക് എന്താ ഉള്ളത് എന്നാരും ഇനി പറയരുത്. നമുക്ക് സന്തോഷിക്കാൻ വലിയൊരു വകയുണ്ട് പ്രിയപ്പെട്ടവരെ. പ്രത്യാശയോടെ ജീവിക്കുവാൻ നമുക്ക് നല്ലൊരു ഉറപ്പുണ്ട് പ്രിയപ്പെട്ടവരെ. അതെന്താണ്? സ്വർഗത്തിൽ നമ്മുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുന്നു. ഈ ഉറപ്പോടെ ഈ ലോകത്തിൽ പ്രത്യാശയോടെ ജീവിച്ച് ധീരതയോടെ കർത്താവിനെ സാക്ഷ്യം നൽകാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തെ നമ്മൾ ധ്യാനിക്കുന്നത് ദൈവവചനം ആനന്ദമാകണം. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.